ിജോമോൾ ലിജോട്ടെ എല്ലാ സിനിമകളിലും കരച്ചിലാണല്ലോ പണ്ട് മലയാള സിനിമയിലെ ദുഃഖപുത്രിയായിട്ട് ശാരദ എന്നുള്ള നടിയൊക്കെ പറഞ്ഞിരുന്നു ഇപ്പൊ അതുപോലെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതെന്താണ് ഇത്ര ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് മാത്രം ചൂസ് അതോ ഹാപ്പി ക്യാരക്ടേഴ്സിൽ എന്നാലും എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് ഞാൻ ഉള്ളൂ എനിക്ക് പെർഫോം ആണെന്ന് പറഞ്ഞു കാസ്റ്റ് ആയി പോകുന്ന പേടിയുണ്ടോ ഇല്ല കാരണം വേറെ വേറെ ജോണി ചെയ്യുന്നുണ്ട് അതുകൊണ്ട് അങ്ങനത്തെ ചേട്ടനെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാല് ചോദിക്കാൻ വെച്ചിരുന്ന ഒരു ചോദ്യമാണ് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴി കൂടി നടക്കുമ്പോ ഒരു ബൈക്കിനൊന്നൊരു ചേട്ടൻ എന്റെ പുറത്തിങ്ങനെ അടിച്ചിട്ട് പറഞ്ഞു എടാ നിവിൻ പോളിന്റെ തട്ടത്തിന്മാറിയിട്ടുണ്ട് പോയി കാണാന്ന് പറഞ്ഞു അന്നാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് നിവിൻ ചേട്ടന്റെ പേര് കേക്കുന്നത് സത്യം പറഞ്ഞു അത് കഴിഞ്ഞതിന് ശേഷം പ്രേമത്തിന് പോയപ്പോ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല അടുത്ത ഷോ ആണ് ഞാൻ കണ്ടത് ആ സിനിമ കണ്ടതോടുകൂടി നിവിൻ പോളി എന്നുള്ള താരത്തെ ഞാൻ മനസ്സിലാക്കി എന്നിട്ട് ഞാൻ എന്നിട്ട് വേണ്ടിട്ട് ആദ്യമായിട്ട് ഞാൻ ഒരു ഫോം നടൻറെ അസോസിയേഷനിലുള്ള സംഭവങ്ങളൊക്കെ ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടികളൊക്കെ ചെയ്ത് തുടങ്ങി പക്ഷെ അതെന്തുകൊണ്ട് വർക്ക്ഔട്ടായില്ല പിന്നെ ചേട്ടൻ ഡൗൺഫോൾ വന്നു കരിയറിൽ അപ്പൊ കൊറേ പേര് എന്നോട് പറഞ്ഞു നന്നായില്ലേ അസോസിയേഷനിൽ കാരണം അങ്ങനത്തെ സിറ്റുവേഷൻ ഫേസ് പക്ഷെ പിന്നെ സർവ്വമായൊരു തിരിച്ചു വരവ് നടന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ പോളി തിരിച്ചു വന്നടാ എന്നുള്ള രീതിയിൽ ഞങ്ങളെപ്പോലുള്ള പേർക്കാണ് സന്തോഷമായത് നമ്മളൊക്കെ ഓക്കെ അപ്പോൾ ഈ ഡൗൺഫോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ ഒരു സക്സസ് ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത് പിന്നെ ഫാൻസ് ഇപ്പോഴും അങ്ങനെ ഒരു ഉണ്ട് വർഗ്ണ്ട് പോളി ഫാൻസ് ആ ഫാൻസിനെ നോക്കി കാണുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ നടന്മാരും എല്ലാ നടിമാരും എല്ലാ ടെക്നീഷ്യൻ സിനിമയിലൂടെ എല്ലാവരും കടന്നു പോകുന്ന ഒരു ഫേസ് ആണ് ഇത് കേറ്റർ നിങ്ങളിലൂടെ കടന്നുപോകുന്നു അപ്പൊ എനിക്ക് ഉയർച്ച ഉണ്ടായിട്ടുണ്ട് താഴ്ച ഉണ്ടായിട്ടുണ്ട് അത് നല്ലതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കൊരു ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്താണ് അതിന് പഠിക്കാൻ പറ്റുക എന്താണ് അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റേണ്ടത് ഇതെല്ലാമാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ചിലപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ ടീം സെലക്ട് ചെയ്യേണ്ടതാണോ അങ്ങനെ പല പല വിഷയങ്ങൾ അതിനകത്ത് വരാം സർവമായ ദൈവാനുഗ്രഹം കൊണ്ട് അത് പ്രേക്ഷകർ ഏറ്റെടുത്തു നമ്മൾ ഇത്രയും വലിയ വിജയമൊന്നും വിചാരിച്ചൊരു സിനിമയൊന്നുമല്ല സർവമായ പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു റൈറ്റിങ്ങിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റി എല്ലാം പ്രേക്ഷകർക്ക് കണക്റ്റായി അവർക്ക് ഇമോഷണലി ആ സിനിമ കണക്റ്റായി എന്നുള്ളതാണ് ആ സിനിമയുടെ വിജയം അത് വിജയിച്ചപ്പോൾ സത്യപ്രതിജ്ഞ സന്തോഷം തോന്നിയിരുന്നു ഇപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ബേബി ഗേൾ എന്നാണ് ഈ സിനിമയും വിജയിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പക്ഷേ വിജയപരാജയങ്ങൾ നമ്മൾ എഫക്ട് ചെയ്യാത്തൊരവസ്ഥയിൽ എത്തി എന്നുള്ളതാണ് സമമായി കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി ഞാൻ കാരണം സാക്ഷാൽ ലാലേട്ടൻ കഴിഞ്ഞാലും ഇന്ന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് ഒരു പടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിനെ തൂക്കി അടിക്കാൻ കഴിവുള്ള ഒരു നടൻ ലീൻ പോലും മാത്രമേ ഉള്ളൂ